അപ്പോൾ നമ്മൾ ഇന്ന് അമ്പലത്തിൽ പോയിട്ട് വന്നതിൻ്റെ പ്രസാദമാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ കുറച്ച് പ്രസാദം നമ്മൾ അവിടെ നിന്ന് എടുത്തുള്ളൂ. ഏകദേശം ഇതിലൊരു മൂന്നിരട്ടിയോളം പ്രസാദം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെയുള്ള പിള്ളേർക്കും അതിനൊക്കെ തന്നെ ആളുകൾക്കൊക്കെ വീതിച്ചു കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ ഇത് വളരെ ഭക്തിയുള്ള ഒരു ദേവിയാണ് അവിടുത്തെ ദേവി എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇന്ന് നമ്മുടെ വിളക്കായിരുന്നു അവിടെ. ഇനി ഈ പ്രസാദം നമുക്ക് എല്ലാവർക്കും കുറച്ച് കഴിക്കണം. എല്ലാവർക്കും എടുത്ത് കൊടുക്കാം, ചെറിയ എടുത്ത് കൊടുക്കാം, ചേച്ചി എടുത്ത് കൊടുക്കണം, പ്രസാദം കഴിക്കണം. ഇത് പായസമാണ്, ദേവിയുടെ കടും പായസമാണിത്. അപ്പോൾ ഇനി നമുക്ക് ഈ പ്രസാദം എല്ലാവർക്കും വീതിച്ച് കൊടുക്കണം. ഈ ഇതൊന്നും അല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇതൊക്കെ ഈ ഒരു പഴം, ഈ ഈ ഒരു പഴത്തിൻ്റെ മൂന്ന് പടല പഴം ഉണ്ടായിരുന്നു അവിടുന്ന് പ്രസാദമായിട്ട് കിട്ടി. പക്ഷെ അത് മൊത്തത്തിൽ കൊണ്ടുവന്നില്ല, കാരണം അവിടെ കുറേ ആളുകളുണ്ടായിരുന്നു, അവർക്കത് വീതിച്ചു കൊടുത്തു. അതുപോലെ കണക്ക് ഇതൊക്കെ ഒരു മൂന്നെട്ട് പായസം ഉണ്ടായിരുന്നു. പായസം നമുക്ക് ആവശ്യത്തിനുള്ള മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. പായസത്തിനുള്ള ആവശ്യത്തിനുള്ള മാത്രം നമ്മൾ എടുത്തു. പിന്നെ ഇതാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയ പ്രസാദം. പ്രസാദമായിട്ടിരിക്കും. അപ്പോൾ ഈ ഇത് ഞാൻ അവിടെ പോയപ്പോൾ ശരിക്കും ഇത് ഇതിൻ്റെ എല്ലാ ഇതിൻ്റെ ഓരോരോ പാർട്ട് വൺ പാർട്ട് ടു ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയപ്പോഴത്തേക്ക് ഫുള്ള് ഞാൻ മടി ചെയ്ത കാര്യം, കാരണം അവിടെ നല്ല പാട്ട് ഉണ്ടായിരുന്നു അമ്പലത്തിലെ. അപ്പോൾ പാട്ട് കാരണം നമുക്ക് അത് പിന്നെ അത് ഇതിൽ പ്രശ്നം വരും. അപ്പോൾ പാട്ട് ഇട്ടാൽ പിന്നെ നമുക്കതെല്ലാം എടുത്ത് കളയേണ്ടി വരും. അതാണ് മടി ചെയ്ത് വെച്ച് കാണിച്ചത്. അപ്പോൾ അത് ഒരു വലിയ ക്ഷേത്രമാണ്. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന എന്ത് കാര്യമാണെങ്കിലും നടക്കും. അത് എൻ്റെ കുടുംബക്ഷേത്രമാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വിളക്കായിരുന്നു അവിടെ. അപ്പോൾ ഇതാണ് അവിടെ നിന്ന് കിട്ടിയ ഇത് പ്രസാദവും കാര്യങ്ങളൊക്കെ ഇതാണ്. ഇപ്പോൾ പ്രസാദമൊക്കെ നമ്മൾ നെറ്റിയിൽ തൊട്ടു. ഇതാണ് പ്രസാദം. ദേവിയുടെ ദേവീക്ഷേത്രത്തിൻ ദേവീക്ഷേത്രത്തിൻ്റെ പ്രസാദമാണ്. അതാണ് ചോപ്പ് വരുന്നത്. രണ്ട് ദേവിമാരാണ് അവിടെ ഉള്ളത്. രണ്ട് ദേവിമാരാണ് അവിടെ പ്രതിഷ്ഠയായിട്ടുള്ളത്. അത് ഈ വീഡിയോയിൽ കാണാം. വളരെ ഭക്തിയുള്ള ഒരു രണ്ട് ദേവിമാരാണ് അവിടെ ഇരിക്കുന്നത്. മാത്രമല്ല എല്ലാ മൂർത്തികളും അവിടെ ഉണ്ട്. ശിവൻ, അതിനൊക്കെ തന്നെ അയ്യപ്പ ഭഗവാൻ, അങ്ങനെയുള്ള എല്ലാവരും അവിടെ ഉണ്ട്. അപ്പോൾ അപ്പോൾ സമയം കിട്ടുമ്പോൾ എല്ലാവരും ഈ ക്ഷേത്രത്തിലൊന്ന് പോകാൻ ഞാൻ പറയും. കാരണം എനിക്ക് നല്ല അനുഭവം ഉള്ളതാണ്.
അപ്പോൾ കാരണം ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം വെച്ചാൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ആ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. കാരണം ഒരുപാട് കഷ്ടങ്ങൾ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടായാലും എന്തായാലും വന്നാലും നമുക്ക് അവിടെ പോയി ഒരു നേരം ദേവിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സർവത്ര കാര്യങ്ങളും നമ്മൾ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും ദേവി സാധിച്ചു തരും. അത്രയ്ക്ക് അത്രയ്ക്ക് ഇത് പവറുള്ള ശക്തിയുള്ള ഒരു ദേവിയാണ് അവിടെ ഉള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ വെച്ച് ഏതെങ്കിലും സൗണ്ട് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ട് നല്ല രീതിയിൽ പാട്ടുണ്ടായിരുന്നു. ആ പാട്ട് ഉള്ളതുകൊണ്ട് നമുക്ക് ആ വീഡിയോസ് നമുക്ക് അവിടെ ഇടാൻ, നമുക്ക് അവിടെ നിന്ന് നമുക്ക് ലൈവ് എടുക്കാൻ ഒക്കില്ല. അതുകൊണ്ടാണ് നമ്മളവിടെ നിന്ന് അത് മഡ് ചെയ്ത് വെച്ചത്. മഡ് ചെയ്ത് വെച്ചതുകൊണ്ട് ഇപ്പോഴും ചാനലിൽ അത് കിടക്കുന്നുണ്ട്, ആ വീഡിയോസ് എല്ലാം കിടക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതിന് മുന്നേ തന്നെ പോകുമായിരുന്നു, കാരണം അത് വലിയ പ്രശ്നങ്ങൾ വരുമായിരുന്നു. അപ്പോൾ ഇത് അവിടെ നിന്ന് കിട്ടിയ അവിലും പൊരിയുമാണ്. ഇത് പഴം, ഇത് പഴമാണ്. ഇതിപ്പോൾ എല്ലാവരും കഴിക്കും. ഇത് അവിടെ നിന്ന് കിട്ടിയ കടും പായസമാണ്. ഇത് അല്ലാതെ കിട്ടിയ പ്രസാദങ്ങളാണ്. വിളക്കിനോട് അനുബന്ധിച്ച അർച്ചനയും കാര്യങ്ങളൊക്കെ ചെയ്ത പ്രസാദങ്ങളാണ് ഈ ഈ കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഓരോരുത്തർക്കായിട്ട് എടുത്ത് കൊടുക്കാം. സ്പൂണുണ്ടോ? സ്പൂണിൽ എടുത്ത് കൊടുക്കാം. സ്പൂൺ എവിടെ ഇരിക്കുന്നു? സ്പൂൺ വെച്ചിട്ട് ഓരോരുത്തർക്ക് നമ്മളെടുത്ത് കൊടുക്കുന്നതാണ് കുട്ടികൾക്കും. അപ്പോൾ ഞാൻ തന്നെ ആദ്യം ഒത്തിരി മേടിക്കാം. അപ്പോൾ ഇതാണ് പ്രസാദം. വളരെ രുചികരമായിട്ടുള്ള ഒരു കടും പായസം, നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു കടും പായസമാണ് അവിടുത്തെ പ്രസാദം. അവിടുത്തെ പ്രസാദം വളരെ സ്വാദിഷ്ടമാണ്, സൂപ്പറാണ്. അപ്പോൾ ഇത് നമ്മുടെ വർക്കല, ഇത് നമ്മുടെ വർക്കല ആണ് ഈ ക്ഷേത്രം. പാലച്ചിറ, പാലച്ചിറ കഴിഞ്ഞിട്ട് ഈ ആണ് ഈ ക്ഷേത്രം ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞുതരാം. ഇവിടെ പോയി കഴിഞ്ഞാൽ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിക്കും. ഞാനിത് കുറച്ച് കഴിക്കാൻ പോവുകയാണ്. ഇതൊക്കെ വളരെ രുചിയുള്ള ഒരു പ്രസാദമാണിത്, ദേവിയുടെ പ്രസാദം. അപ്പോൾ എല്ലാവർക്കും എടുത്ത് കൊടുക്കുന്നു, വൈഫ് എല്ലാവർക്കും എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് തീർന്നു.
അപ്പോൾ ഇനി ഇതും കൂടി കുറച്ച് എൻ്റെ കയ്യിലേക്ക് ഒന്ന് വെച്ച് തന്നാൽ ഓക്കെ. ഇതെല്ലാം കഴിക്കണം, എല്ലാവരും കഴിക്കണം ഈ പ്രസാദം. കുറച്ച് പൂവൊക്കെ ഉണ്ട്, അതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് കഴി. ഇത് അവിലും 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 പൊരിയുമാണ്, അവിലും പൊരിയും. അപ്പോൾ ഇതും കൂടി കുറച്ച് കഴിക്കണം. ഇത് കൽക്കണ്ട്. ആ super. അത് ദേവിയുടെ ശരിക്കുള്ള അനുഗ്രഹം ഇതിലുണ്ട് കേട്ടോ. ഇത് അർച്ചന നടത്തേണ്ട പൂക്കളും അതുപോലെ പ്രസാദവും കുറിയും ഒക്കെയാണ്. ദേവിയുടേതായതുകൊണ്ടാണ്, ദേവി ദേവിമാരാണ്, രണ്ട് ദേവിയുണ്ട്. അതുകൊണ്ടാണ് ചുവപ്പ് നിറത്തിലുള്ള സിന്ദൂരം കാണുന്നത്. അപ്പോൾ ഇത് ബാക്കിയുള്ളത് കൂടെ ഞാൻ കഴിക്കാം. എന്നിട്ടൊരു പഴം കൂടെ കഴിക്കാം. അതുപോലെ അടിപൊളി പ്രസാദം തന്നെ. ശരിക്കും പ്രസാദത്തിൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ ഇവിടുത്തെ, കാരണം എനിക്ക് നേരിട്ട് അനുഭവമാണ്, എൻ്റെ പല സുഹൃത്തുക്കൾക്കും അനുഭവമാണ്. ഇവിടെ പോയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് നമുക്ക് ഏകദേശം ഒരു ഒരു മാസത്തിനകം വെച്ച് തന്നെ നമുക്കത് നമുക്കത് അനുഭവിക്കാൻ പറ്റും. കാരണം അത്രയ്ക്ക് ശക്തിയുള്ളൊരു ദേവിയാണ് ഇവിടെ ഇരിക്കുന്നത്. രണ്ട് രണ്ട് ദേവിമാരാണ് ഇരിക്കുന്നത്. ശിവദേവൻ്റെ പ്രതിഷ്ഠയും അങ്ങനെയുള്ള എല്ലാം അതിൽ തന്നെ ഉണ്ട്. ഇതാണ് പഴം. ഇതൊന്ന് ഇതൊന്ന് പൊളിച്ച് വെച്ച്. അപ്പോൾ അതാണ് എൻ്റെ മെയിൻ റീസൺ. ഞാൻ ആ സമയത്ത് മഡ് ചെയ്തതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ ഈ പാട്ട് അവരമ്പലത്തിൽ നിന്ന് പ്ലേ ചെയ്തത് ഇതിൽ നമുക്ക് പറ്റില്ല, അതുകൊണ്ടാണത് ചെയ്തത്. അപ്പോൾ ഈ പഴം കൂടെ കഴിക്കാം, പ്രസാദം എന്നാലേ കംപ്ലീറ്റ് ആവുള്ളൂ. ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഒരു മൂന്നിരട്ടിയോളം പ്രസാദം ഉണ്ടായിരുന്നു. നമ്മളെല്ലാവർക്കും അവിടെ വീതിച്ച് കൊടുത്തത്. അങ്ങനെയാണ് സാധാരണ നമ്മൾ ചെയ്യാറുള്ളത്. നമുക്ക് ആവശ്യത്തിനുള്ള മാത്രമേ വീട്ടിൽ കൊണ്ടുവരാറുള്ളൂ. അഥവാ ഇനി രണ്ട് പാക്കറ്റ് ഇതുപോലെ കൊണ്ടുവന്നാലും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ എല്ലാവർക്കും കൊടുത്ത് അത് ഫിനിഷ് ചെയ്യും. അങ്ങനെയാണ് സാധാരണ ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് അതൊക്കെ കാര്യങ്ങൾ.
അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ പേര് നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞുതരാം, താല്പര്യമുള്ളവർക്ക് അവിടെ പോവാം. ശ്രീ കുന്നത്തുതറ വലിയ വീട് ദേവീക്ഷേത്രം എന്നാണ് ഇതിൻ്റെ പേര്. പേരൊന്നുകൊണ്ട് പറഞ്ഞുതരാം. ശ്രീ കുന്നത്തുതറ വലിയ വീട് ദേവീക്ഷേത്രം എന്നാണ് പേര്. ഇത് വർക്കല എസ് എൻ കോളേജിൻ്റെയൊക്കെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നൊരു ക്ഷേത്രമാണ്. വളരെ വളരെ ഭക്തി ഉൾക്കൊള്ള ഉള്ള ഒരു ക്ഷേത്രമാണിത്. അപ്പോൾ എന്തെങ്കിലും മനപ്രയാസവും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയി പറയാൻ മടിക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഫലം വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ മറ്റുള്ള വീഡിയോസ് ഒന്ന് പോയി കാണാൻ മറക്കരുത്. ഒന്ന് പോയി കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ ഇനി നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ വീട്ടിൽ വന്നതേ ഉള്ളൂ. അപ്പോൾ പ്രസാദമൊക്കെ എല്ലാവർക്കും കൊടുത്തു, മക്കൾക്കും എല്ലാവർക്കും കൊടുത്തു. ഇനി ബാക്കിയുള്ള പ്രസാദം നമ്മൾ പിന്നത്തെ കഴിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം.